മുമ്പൊരിക്കല് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഒരു സിദ്ധാർത്ഥനെ? അതെ, വയനാട് പൂക്കോട് എഞ്ചിനീയറിംഗ് കോളേജ് അല്ലെ, വെറ്ററിനറി കോളേജ്. ആ കോളേജില് ദീർഘമായി ഒരാഴ്ചയോളം ഐസിസ് മോഡലിലുള്ള പീഡനം നേരിട്ടിട്ട് ഒടുവിൽ ഒടുങ്ങിപ്പോയ, ജീവൻ ഒടുക്കി എന്ന് പറയാൻ പറ്റില്ല, അകാലത്തിൽ പൊലിഞ്ഞു പോയ സിദ്ധാർത്ഥൻ എന്ന കൊച്ചനിയനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എവിടെയോ തട്ടമിട്ട എന്ന ഒരു പരാമർശം ഞാൻ നടത്തി. അതായത് എൻ്റെ മതമാണ് തട്ടമിടുന്നത്, ഞാൻ നിങ്ങളൊക്കെ എങ്ങനെയാണോ ഓരോ മതവിശ്വാസികളായത് അതേപോലെ തന്നെ ബൈ ബർത്ത് എനിക്കും കിട്ടിയതാണ് ഇസ്ലാം എന്ന ക്യാൻസർ. ഞാനും മുസ്ലിം മാതാപിതാക്കളുടെ മകളാണ്. അപ്പൊ എൻ്റെ സർട്ടിഫിക്കറ്റ് പ്രകാരം ഞാനൊരു ഇസ്ലാം മതവിശ്വാസിയാണ്. അതിപ്പോഴും മാറിയിട്ടില്ല, കാരണം സർട്ടിഫിക്കറ്റ് മാറ്റിയിട്ടില്ല. ഞാൻ മതം എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഉപേക്ഷിച്ചു, അത് ഞാൻ ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു. എൻ്റെ സ്വകാര്യ ജീവിതത്തിലോ സാമൂഹിക ജീവിതത്തിലോ മതത്തിന് യാതൊരു സ്ഥാനവുമില്ല, അത് ഞാൻ ഉപേക്ഷിച്ചു. അപ്പോൾ ഇത് ബൈബർത്ത് എനിക്കും കിട്ടിയ മതമാണ്. എന്നിട്ട് തട്ടമിട്ട എന്ന ഒരു പദപ്രയോഗം നടത്തിയതിൻ്റെ പേരിൽ ഒരു കേസ് നേരിട്ട വ്യക്തിയാണ് ഞാൻ. എന്താ കേസ് എന്നറിയാമോ? മതസ്പർദ്ധ. അതായത് മറുവിഭാഗത്തെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു എന്ന്. ഏത് വിഭാഗമാണ് പ്രകോപിപ്പിച്ചത് പ്രകോപിച്ചത് ഏ പ്രകോപിക്കപ്പെട്ടത്? മറുവിഭാഗം എന്ന് പറയുമ്പോൾ ഞാനൊരു വേറെ വിശ്വാസിയായിരിക്കണമല്ലോ. ഇത് എൻ്റെ മതത്തെ കുറിച്ചിട്ടാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ പ്രകോപനം ആർക്കാണ്? എൻ്റെ മതത്തിന് തന്നെയല്ലേ. അവിടെ എവിടെയാണ് എതിര് മതം വരുന്നത്? ഏ തട്ടമിടുന്നതിനെ കുറിച്ചും ഇസ്ലാമിനെ കുറിച്ചും പറയാൻ എനിക്ക് റൈറ്റ്സ് ഉണ്ട്. കാരണം ഞാനും ജനിച്ചു വളർന്ന മതമാണത്. അതിനകത്ത് എവിടെയാണ് സ്പർദ്ധ വരുന്നത്? പക്ഷേ വ്യക്തമായും മനഃപൂർവം ആലോചിച്ച് തീരുമാനിച്ചുറപ്പിച്ച് മതസ്പർദ്ധ പറഞ്ഞ ആളുകളെ ഇവിടെ വെറുതെ വിട്ടു. ഒന്ന്, തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന് പറയുന്ന വ്യക്തി ടൈംസ് now എന്ന് പറയുന്ന ചാനലിൽ ഇരുന്ന് ഗ്യാൻവാപി വിഷയത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എതിർഭാഗത്തിരുന്ന സ്ത്രീയായിട്ടുള്ള വനിതാ നേതാവ് നൂപുർ ശർമ്മ അഡ്വക്കേറ്റ് അവര് പറഞ്ഞതിനനുസരിച്ച് മറുപടി പറയേണ്ടതിനു പകരം അവരുടെ ശിവലിംഗത്തെയും മറ്റുമൊക്കെ വളരെ മോശമായ രൂപത്തിൽ അധിക്ഷേപ പരാമർശം നടത്തി.
അത് ഈ ആൾട്ട് ന്യൂസിന്റെ സഹസ്ഥാപകനായിട്ടുള്ള സുബൈർ അത് ഒപ്പിയെടുത്ത് മതസ്പർദ്ധയുണ്ടാക്കുന്നു എന്ന രൂപത്തിൽ പ്രചരിപ്പിച്ചു. എന്ത്? തസ്ലീം അഹമ്മദ് റഹ്മാനിയുടെ സ്പർദ്ധ വീഡിയോ അല്ല. തസ്ലീം അഹമ്മദ് റഹ്മാനിയുടെ ഏത് കല്ലിനെ കണ്ടാലും മരത്തിനെ കണ്ടാലും നിങ്ങൾ ശിവലിംഗമാണെന്നും പറഞ്ഞ് കയ്യും കാലും കഴുകി വീഴും എന്ന് തസ്ലീം അഹമ്മദ് റഹ്മാനി പറഞ്ഞപ്പോൾ നൂപുർ ശർമ്മ പറഞ്ഞ മറുപടിയാണ് വൈറലാക്കിയത് സുബൈർ. അതായത് നബിയെ പറഞ്ഞു, ഇസ്ലാം മതത്തെ ഇതാ ആക്ഷേപിക്കുന്നു, ഇവര് വഴിവെട്ടി കൊടുത്തതാ, ഇവരാണ് പോയി ചൊറിയുന്നത്, അവര് കയറി മാന്തി പൊളിക്കുക. അപ്പോൾ എന്താണ് ഇസ്ലാം മതത്തെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിവിടെ പെട്ടെന്ന് ഒരു മതവിഭാഗത്തിന്റെ മതവികാരം വ്രണപ്പെടും. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊന്ന് തട്ടിക്കേറിയെന്നൊക്കെ ഇരിക്കും, ചിലപ്പോൾ കൊലവിളി നടത്തിയെന്നൊക്കെ ഇരിക്കും, അൽ ഖ്വയ്ദയുടെ നേതാവ് നൂപുർ ശർമ്മയുടെ തലയ്ക്ക് വില പറഞ്ഞെന്നൊക്കെ ഇരിക്കും. രണ്ട്, ഒരു ബഹുമാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന റെപ്യൂട്ടഡ് സ്റ്റേജിലിരിക്കുന്ന സ്പീക്കർ ഷംസീർ ഗണപതി മിത്താണ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചോദിച്ചു, അള്ളാഹു മിത്താണോ? ബുറാക്കു മിത്താണോ? പരലോകം, സ്വർഗം, ഹൂറികൾ ഇതെല്ലാം കെട്ടുകഥകളാണോ? ഇവർ പറയണ്ടേ? അതിന്റെ മറുപടിയാണ് നമുക്ക് വേണ്ടത്. ഏറ്റവും ഒടുവിൽ പച്ചയായ വർഗീയത പറഞ്ഞ ബാലുശ്ശേരി, ഷംസുദ്ദീൻ പാലത്ത്, കെ എം ഷാജി ഇവരൊക്കെ അവിടെ റെസ്റ്റ് എടുക്കട്ടെ അല്ലേ? അമ്പലത്തിന് പണം കൊടുത്താൽ അത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞത് മതസ്പർദ്ധയല്ല. ഏ നിക്കറൂരി അടിയിൽ നിന്നും സുനയുടെ അടുത്ത് നിന്നും മുടി പറിച്ച് തുളസിത്തറയിലിട്ട അബ്ദുൽ ഹക്കീം സ്പർദ്ധ നടത്തിയിട്ടില്ല ഗുരുവായൂര് തുളസിത്തറയിൽ അല്ലേ? കാസർഗോഡ് ഖുർആൻ അല്ല ബൈബിള് എണ്ണയൊഴിച്ച് കത്തിച്ച് വീഡിയോ പിടിച്ച് ഇട്ട മുഹമ്മദ് യൂസഫ് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതിലൊക്കെ എവിടെയാ സ്പർദ്ധ? മതമാണു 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 ഞങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞപ്പോൾ അതിനകത്തൊരു സ്പർദ്ധയുമില്ല അല്ലെ? ഒന്നും കണ്ടില്ലല്ലോ. ശരി, ഒരു ഒരു ചാനൽ ചർച്ചയുടെ ഒരു കുഞ്ഞു ഭാഗം നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
നിങ്ങൾ നിങ്ങൾ രാഹുൽ ഗാന്ധി മാധു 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 ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് അല്ല
മതമാണ് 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 പ്രശ്നം എന്ന പരാമർശത്തിനെതിരെ യു ഡി എഫിന്റെ ഏതെങ്കിലും നേതാക്കൾ, കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കൾ, ഈ പറയുന്ന ആ, നിലപാടിന്റെ രാജകുമാരന്മാർ ആരെങ്കിലും പാടില്ലായിരുന്നു, പാടില്ലാത്തതായിരുന്നു, ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു, പറയാൻ പാടില്ലാത്തതായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ?
മാധു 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 ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് നിങ്ങൾ നിങ്ങൾ രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ഉടനീളം നടന്ന് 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 നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ
അല്ല ശ്രീമതി വീണ.
നോക്കൂ, ഇപ്പൊ ഈ മതേതരത്വത്തിന് വേണ്ടി, മതസൗഹാർദ്ദത്തിന് വേണ്ടി ക്ലീശ ഡയലോഗ് അടിക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്.
ചെയ്യുന്നത്, ഞങ്ങൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് സ്നേഹത്തിന്റെ കടകൾ തുറക്കാനാണ്.
പക്ഷെ നേരിട്ടുള്ള പോരാട്ടത്തിൽ ഭാഗഭാക്കാകണം. ഈ പറയുന്ന വർഗീയവാദം പറയുന്നവരെ കാറിൽ കയറ്റരുത്, വളരെ ഡയറക്റ്റായി വളരെ പ്രകടമായി അതിനെതിരായ പോരാട്ടം നടത്തണമെന്നൊക്കെയല്ലേ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഈ പറയുന്ന പരാമർശം ഈ
നോക്കൂ, നിങ്ങൾ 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 അല്ല, നിലനിൽപ്പിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് നോക്കൂ. ഈ മണ്ണിൽ ജീവിക്കാനുള്ള അവകാശത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് നോക്കൂ. നമ്മൾ നിരന്തരം കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, കേരളം സംസാരിക്കുന്നത് ഈ പച്ച വർഗീയതയെ കുറിച്ച്.
അല്ല, ഇത് നോക്കൂ വീണ, ഇതിനകത്തൊരു കാപട്യമുണ്ട്. എന്താണെന്നറിയാമോ? നിരന്തരം അത്തരം ചർച്ചകൾക്ക് വേദിയിൽ നിൽക്കുന്ന മനുഷ്യർക്ക് പോലും ഡിഫെൻഡ് ചെയ്യാനുള്ള യാതൊരു തരത്തിലുള്ള മാർഗവും ഒരു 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 സാഹചര്യവും ഒരുക്കാത്ത തരത്തിലുള്ള പരാമർശങ്ങൾ കെ എം ഷാജിയുടെ ഭാഗത്തു നിന്ന് അന്നുണ്ടായി അന്നുണ്ടായി.
ഒരു കാപട്യവും ഇല്ല, ഒരു കാപട്യവും ഇല്ല.
ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ വേട്ടയോ ന്യൂനപക്ഷ വിരുദ്ധതയോ അതിനെതിരെ നിലപാടെടുത്ത് നിലകൊള്ളുന്ന മനുഷ്യർക്ക് നേരെ വരുന്ന ചോദ്യമാണത്. എന്തുകൊണ്ടാണ് അത്തരം പരാമർശങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത്? ഏറ്റവും വലിയ ജനാധിപത്യം അവകാശപ്പെടുന്ന മുന്നണികളിൽ നിന്ന് ചോദിക്കുമ്പോൾ കോൺഗ്രസിന് പറയാൻ മറുപടി വല്ലതും ഉണ്ടോ? അങ്ങനെ മറുപടി ഇല്ലാതാകുന്ന സാഹചര്യത്തിൽ അതിനെ തള്ളിപ്പറയേണ്ട ബാധ്യത ആർക്കാണ്? യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഒരുമിച്ചായിരുന്നില്ലേ?
അല്ല, നില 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 ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരിക്കലും ഇല്ല.
ചെയ്തിട്ടുണ്ടോ?
ഞാൻ പറയട്ടെ മാധു, മാധു നിലനിൽപ്പിനെ കുറിച്ച് നിലനിൽപ്പിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ മറ്റൊരു വിഭാഗം പടർത്തിവിടുന്ന വർഗീയതയെ ഗ്ലോറിഫൈ ചെയ്യുന്ന നടപടി, നിലപാട് തികച്ചും തെറ്റാണ്.
ഉം.
അത് തികച്ചും മനുഷ്യത്വ രഹിതമാണ്. നമ്മുടെ തലമുറകളുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന വിഷയമാണ് എന്ന് ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മതപരമായ പരാമർശങ്ങളെ മതപരമായ പരാമർശങ്ങൾ കൊണ്ട് നേരിടാൻ കഴിയില്ല.
ഞാനിവിടെ പറയട്ടെ, ഇന്നിവിടെ വന്ന ശബരിമലയിലെ പ്രതികളെ പ്രതികളെ ശബരിമല മാധു മാധു നമ്മൾ മതത്തെക്കുറിച്ച് മാത്രം എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നു? ഈ കേരളം കേരളത്തിൽ കേരളത്തിൽ മതത്തിനപ്പുറം മനുഷ്യൻ എന്നൊരു വർഗമുണ്ട്. മതത്തിനപ്പുറം മനുഷ്യൻ എന്നൊരു വർഗമുണ്ട്. ആ മനുഷ്യന്റെ നിലനിൽപ്പുണ്ട്. ഈ ചർച്ചയിൽ പോലും മാധു, ഇന്ന് നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് ഇവിടുത്തെ ഇലക്ട്രിസിറ്റി നിരക്ക് എന്താണ്, വെള്ളക്കരം എത്രയാണ്, ഇവിടെ ഒരു സാധാരണക്കാരന് വീട് വെക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് ഇവിടുത്തെ സാഹചര്യം എത്തിയിട്ടുണ്ടോ?
ആ ശരി, മനുഷ്യനാണ് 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 പ്രശ്നമെന്നായിരുന്നില്ല അന്നത്തെ ആ പരാമർശം എന്നുള്ളത്. ഇത് ഒരു കാര്യം നമുക്ക് ചോദിക്കുമ്പോൾ ഇലക്ട്രിസിറ്റി, വെള്ളക്കരം തുടങ്ങിയ കാര്യങ്ങളിലേക്ക് സ്കിപ്പ് ചെയ്ത് പോകുക എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരുടെ ഒരു ഒരു ശാരീരിക ഭാഷയുടെ അത് മനുഷ്യർക്ക് മനസ്സിലാകും വീണ, അത് അത് വിട്ടേക്കോ.
വിലക്കയറ്റം ഇന്ത്യയിലെ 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 ഏറ്റവും C P I consumer price index ഉള്ള സംസ്ഥാനത്താണ് നമ്മൾ ജീവിക്കുന്നത്. ജനങ്ങളെ ബാധിക്കുന്ന ഒരു
കാര്യം മനസ്സിലായല്ലോ? അതെ, മതത്തെക്കുറിച്ച് പറയരുത്, നമ്മുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നാൽ പത്ത് സെക്കൻഡ് ആ ആ ഞാൻ അത് അത് മറ്റേത് മറ്റേത് അത് ആ ഞാൻ ഞാൻ പറയാം I can ആ ആ ആ മധു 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 ശരിയാണ് ശരിയാണ് ശരിയാണ്. മുസ്ലിം ലീഗ് നേതാവായിട്ടുള്ള കെ എം ഷാജിയുടെ മതമാണ് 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 പ്രശ്നമെന്നും മുസ്ലിങ്ങൾക്കു വേണ്ടിയാണ് ഞങ്ങൾ ഭരണം പിടിക്കുന്നത് എന്ന് പറയുന്ന പ്രസ്താവനയെ കുറിച്ച് ചോദിക്കുമ്പോൾ എന്തിനായിരിക്കും കോൺഗ്രസ് നേതാക്കന്മാർ ഉരുളുന്നത്?
എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് മറുപടികൾ ഇല്ലാതാകുന്നത്? എന്തുകൊണ്ടാണ് ലീഗ് നേതൃത്വം നീണ്ട മൗനമാചരിക്കുന്നത്? ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ, ചർച്ച ചെയ്യാൻ, എതിർക്കാൻ, വിമർശിക്കാൻ, തുറന്ന അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഭയക്കുന്നത്? എല്ലാത്തിനുമുള്ള ഉത്തരം നിങ്ങളുടെ കയ്യിലുണ്ട്. നന്ദി.